നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഒരവസരം പോലും ലഭിക്കാതെ പുറത്തിരിക്കേണ്ടി വന്ന മലയാളി താരം സഞ്ജു സാംസണ് സൂപ്പർ എട്ടിൽ ടീമിലേക്ക് ഒരു പക്ഷേ നറുക്ക് വീണേക്കും. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ നടന്ന മൂന്ന് മത്സരങ്ങളിലും ഋഷഭ് പന്താണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി പ്ലേയിങ് ഇലവനിലേക്ക് വന്നത്. അഞ്ചാം നമ്പറിൽ സീം ബൗളിംഗ് ഓൾറൗണ്ടർ ശിവം ദുബെയും കളിച്ചതോടെ സഞ്ജുവിന്റെ വഴി പൂർണ്ണമായും അടയുകയായിരുന്നു. കാനഡയ്ക്കെതിരെയുള്ള അപ്രസക്തമായ അവസാന മത്സരത്തിൽ ഒരുപക്ഷെ സഞ്ജുവിനെ സഞ്ജുവിനെ മത്സരിപ്പിച്ചേക്കുമെന്ന കരുതിയെങ്കിലും ആ ഒരു മത്സരം മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ടതോടെ അപ്രതി ആ ഒരു പ്രതീക്ഷയും അസ്തമിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ സഞ്ജുവിന് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച അഫ്ഗാനിസ്ഥാനുമായുള്ള സൂപ്പർ എട്ടിലെ ആദ്യ പോരാട്ടത്തിൽ സഞ്ജുവിന് അവസരം ലഭിക്കാൻ ഇടയുണ്ട്. സ്റ്റാർ ബാറ്ററായ സൂര്യകുമാർ യാദവിനേറ്റ പരിക്കാണ് ഇതിനൊരു പ്രധാന കാരണം. സൂപ്പർ എട്ട് പോരാട്ടങ്ങൾക്കായി വെസ്റ്റ് ഇൻഡീസിലെത്തിയ ശേഷം ഇന്ത്യൻ ടീം ആദ്യ പരിശീലന സെഷനിൽ പങ്കെടുത്തിരുന്നു. നെറ്റ്സിൽ വച്ച് ബാറ്റിംഗ് പരിശീലനം നടത്തവെയാണ് സൂര്യകുമാർ യാദവിന്റെ കൈക്ക് പരിക്കേറ്റത്. സൂര്യയുടെ വലത് കൈക്കുഴയ്ക്ക് തൊട്ടരികിലാണ് ബോൾ കൊണ്ടത്. തുടർന്ന് കടുത്ത വേദന അനുഭവപ്പെട്ട താരത്തെ ടീം ഡോക്ടർ പരിശോധിക്കുകയും ചെയ്തു. പരിക്ക് അത്ര സാരമുള്ളതല്ല എന്ന് ടീം ഫിസിയോ സ്ഥിരീകരിച്ചതോടെ സൂര്യ ബാറ്റിംഗ് തുടരുകയും ചെയ്തിരുന്നു. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം പരിക്കേറ്റ ഭാഗത്ത് അദ്ദേഹം അരമണിക്കൂറോളം ഐസ് വയ്ക്കുകയും ചെയ്തിരുന്നു. പരിക്ക് ഗൗരവമുള്ളതല്ല എന്ന് പറയുമ്പോഴും പ്രാഥമിക വീണ്ടും കൈക്ക് വേദന അനുഭവപ്പെട്ടാൽ ഒരുപക്ഷെ കാര്യങ്ങൾ കുഴപ്പത്തിലാകും. അങ്ങനെ വന്നാൽ അഫ്ഗാനിസ്ഥാനെതിരായ ആദ്യ മത്സരത്തിൽ ഒരുപക്ഷെ സൂര്യകുമാർ യാദവിന് വിശ്രമം നൽകിയേക്കും. സൂര്യയെ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റി നിർത്തിയാൽ സ്വാഭാവികമായും ഈ റോളിലേക്ക് പ്രഥമ പരിഗണന എത്തുക സഞ്ജു സാംസണ് തന്നെയായിരിക്കും. അത് സംഭവിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. സൂപ്പർ എട്ട് ഉൾപ്പെടെ ഇന്ത്യയുടെ ഇനിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ വെസ്റ്റ് ഇൻഡീസിലാണ് നടക്കുന്നത്. ഇവിടെ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് റെക്കോർഡും മോശമല്ല. അഫ്ഗാനെതിരെ സൂര്യയ്ക്ക് വിശ്രമം നൽകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. സൂര്യയുടെ പരിക്ക് മാത്രമല്ല, ദുബൈയുടെ മോശം ഫോമും സൂപ്പർ എട്ടിൽ സഞ്ജുവിന് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഇന്ത്യൻ ടീമിനൊപ്പം നെറ്റ്സിൽ ബാറ്റ് ചെയ്യവേ ബാറ്റിങ്ങിൽ ദുബെ ശരിക്കും തപ്പിത്തടഞ്ഞതായാണ് ടീമിന്റെ നെറ്റ് സെഷൻ നേരിട്ട് കണ്ട സ്പോർട്സ് ടുഡേയുടെ റിപ്പോർട്ടർ പറഞ്ഞിരിക്കുന്നത്. താരത്തിന്റെ ബാറ്റിങ്ങിൽ ഒട്ടും തന്നെ ഒഴുക്കമില്ലായിരുന്നുവെന്നും ടൈമിംഗ് കണ്ടെത്താൻ നന്നായി പ്രയാസപ്പെടുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും ബാറ്റിങ്ങിൽ ദുബെ തപ്പിത്തടയുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. അയർലാൻഡുമായുള്ള ആദ്യ മത്സരത്തിൽ റണ്ണെടുക്കാനും സാധിക്കാതിരുന്ന ദുബെ പാകിസ്ഥാനെതിരെ മൂന്ന് റൺസിന് പുറത്താവുകയും ചെയ്തിരുന്നു. ഈ രണ്ട് മത്സരങ്ങളിലും ദുബെ ബോളും ചെയ്തിരുന്നില്ല. ഇതേ തുടർന്ന് അദ്ദേഹത്തെ പ്ലേയിങ് ഇലവനിൽ നിന്നും ഒഴിവാക്കണമെന്നും പകരം സഞ്ജു സാംസണെ കൊണ്ടുവരണമെന്നും പല മുൻ താരങ്ങളും ക്രിക്കറ്റ് നിരീക്ഷകരും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അമേരിക്കയുമായുള്ള അവസാന മത്സരത്തിൽ തുടക്കത്തിൽ ടൈമിംഗ് ഇല്ലാതെ പതറിയെങ്കിലും പിന്നീട് പുറത്താകാതെ മുപ്പത്തിയൊന്ന് റൺസ് ദുബെ നേടിയിരുന്നു. പക്ഷേ ഒട്ടും തന്നെ ഒഴുക്കുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നില്ല ഇത്.
ദുബെ ഇപ്പോഴും ശരിയായ താളം കണ്ടെത്തിയിട്ടില്ല എന്നാണ് വിൻഡീസിലെത്തിയ ശേഷം നെറ്റ് സെഷനിലെ പ്രകടനം കൊണ്ട് തെളിയുന്നത്. ദുബെയുടെ ഈ ഒരു മോശം ഫോമ സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവരാൻ ടീം മാനേജ്മെന്റിനെ പ്രേരിപ്പിക്കുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്.